ലൈഫിനെ കുറിച്ച് കുറച്ച് സീരിയസ് ആണ് കേട്ടോ ഷെമി. നമുക്ക് ശരീരം തന്നിക്കണമെങ്കിൽ അത് വൃത്തി കൊണ്ടെടുക്കാനുള്ള ഉത്തരവാദിത്വം പഠിച്ചോ നമുക്ക് തന്നിക്കണം. അല്ല, സ്ഥലം മാറുക.
നിങ്ങൾ നോക്കിയോ പറയണേ, എന്നെ ഓൻ തിന്നില്ല, കുടിക്കേയില്ല,
ബാ, ഇല്ല, ഒരു സാധനവും ഇല്ല. ഉം എനിക്കിവിടെ ഒന്നുമില്ല കേസ്. നമ്മൾ എപ്പോഴും കാണ കാണണം തോന്നുന്ന ഒരാളാ.
കാണണമെന്നും തോന്നില്ല.
നീ നോർമലല്ലേ? ഇതെത്ര വില ഗ്രൂപ്പ് അടിപൊളിയാ, ഡെയിലി പിരിവാ നമ്മള്.
രണ്ട് സഹായങ്ങളുണ്ട്. ഞാൻ പറയണ്ട മുബാസാന്റെ ഫസ്റ്റ് ഓളെന്ന് വരെ. കാരണം പന്നി പാസ്ത ഉണ്ടാക്കി വെക്കാം.
അല്ലാ,
പന്നി ഇറച്ചി കിട്ടും തിരുവമ്പാടി അങ്ങോട്ട് പോയി.
പന്നി അറാമ മുള്ളം കൂട്ടാ. അപ്പൊ ഗൈസ്, ഇതാക്കണ ആവശ്യത മൈലാഞ്ചി ഒക്കെ ഇട്ടിങ്ങാണ്ട് നിന്ന് ഇതാക്കണ ഇട്ടിങ്ങാണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല.
വേഗം കഴിക്കാൻ അപ്പോഴേക്ക് കേകുതാണ് വിളവസ്ഥ.
ഇതാണ്
മൈലാഞ്ചി ഇട്ടെടുത്ത് കാണാൻ ഒരു പത്ത് മിനിറ്റ് കിട്ടിയല്ലോ വിചാരിച്ചാ ഞാൻ ഇട്ടേട്ടോ. പക്ഷെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് അതിനേക്കാണ് വലിയ ഇടങ്ങേറാ. ഞാൻ വിചാരിക്കാം ട്യൂബ് ഒന്ന് തീർന്നിട്ടിയാ മതിയായിരുന്നു.
ഇതൊക്കെ അപ്പളേക്കും കഴിക്കാൻ ഇതാക്കണ നല്ലോണം ഇട്ടിങ്ങാണ്ട് എല്ലാ എത്ര എത്ര ടൈമത്തെ പണിയപ്പത്? ഏ
എന്റെ അയിൻ കൊണ്ട് പിന്നെ കുറച്ച് തോനൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലൊക്കെ ആയിട്ട് കുത്തി.
അതേ സമയം നിർത്തിണ്ടാവില്ലല്ലോ അല്ലേ? ആ മതി. ഇതൊക്കെ
മൈലാഞ്ചി അങ്ങ് ഇട്ടാളാനും തോന്നുന്നില്ല. കാരണം ചില നേരം
ഡാഡ ഇവിടെ ഉണ്ട്. അതല്ല, ഇനി എന്താ മൈലാഞ്ചി കാണിച്ചു തരാന്? ഏ ഏടാ മൈലാഞ്ചി ഒന്നിട്ട് കഴിയുന്നതിന്റെ മുന്നേ.
ഓള് വിചാരിച്ച് കഴുകിയിട്ട് കാണിച്ചു കഴുകിയിട്ട് കാണിച്ചു തരാന്ന് വിചാരിച്ചേക്കും.
ഏ അതല്ല, ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്ര കഷ്ടപ്പെട്ടിട്ടതാ ഇവള് എത്ര ടൈം വയ്യേക്ക് എടുക്കും മൈലാഞ്ചി ഇട്ട് തരുമോ മൈലാഞ്ചി ഇട്ട് തരുമോ എന്ന് ചോദിച്ചിങ്ങനെ എത്ര ടൈം വയ്യേക്ക് എടുക്കും.
എത്ര വയസ്സായി
എന്നിട്ടോ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കഴിക്കാളും ചെയ്യും. ഇതാണ് നമ്മളെ ആയിഷുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ആരല്ല, ഞാൻ വലിയതായ കുറെ വെച്ചുക്കു പറഞ്ഞാല് പറഞ്ഞാല് ഇന്നലെ സ്കൂളിന് പാട്ടൊക്കെ പാടിയാൽ ഇന്നലല്ല രണ്ടു ദിവസം മുന്നേ അല്ലേ?
ആ മറ്റേതില്ലേ ഇൻഡിപെൻഡൻസ് ഡേക്ക് അതെന്തായും പാടിയേ?
ഏതായാലും പാടിയേ?
ഇൻഡിപെൻഡൻസ് ഡേക്ക് എന്തായും പാടിയേ?
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ പാടിക്കൊടു,
Butterfly butterfly you going
നല്ലോണം പാടിക്കൊടുക്ക്.
Where are you going?
going പറയ്.
Out in a garden, a pretty, pretty butterfly, pretty, pretty butterfly, love you, love you, butterfly.
അടങ്ങി face അങ്ങോട്ട് വെച്ചാ you butterfly.
മതി മതി മതി,
Wow, nice. അടിച്ചാളി അടിച്ചാളി.
Ow!
നല്ലോണം പാടണം കേട്ടോ.
അപ്പൊ ഗൈസ്, ഇന്ന് ഷെമിന്റെ രാവിലത്തെ പരിപാടി തന്നെ എന്താ ഫ്ലോപ്പ് ആയി പോയി. ഇതേ ഇന്ന് രാവിലെ തന്നെ ഈ പണിയെടുത്തല്ലേ, അത് കൊളായില്ലേ?
അതന്നെ സാരല്ല, എന്റെ എല്ലാം കൊള്ളായിരുന്നു.
അത് സാരില്ല. ഐഷു ഐഷു
ഓ എടുക്കാനെടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, കാല് വലിച്ചാണ്.
ഐഷു ഇങ്ങോട്ട് നോക്ക്.
ഇന്ന് നല്ല അടിപൊളി പാസ്ത ഒക്കെ ഉണ്ടാക്കി വെച്ചിക്കണ് ഞാൻ. ഞാനും ആയിഷും തിന്ന്.
ആ കഴിക്കാനല്ലേ, ഞാനൊരു പാസ്ത ഇല്ല, ഒരു സാധനവും ഇല്ല.
എന്നെ ഓൻ ഇല്ല, കുടിക്കുകയില്ല.
ഉം എനിക്കിവിടെ ഒന്നുമില്ല കേസ്, അതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ.
ഇല്ലായിട്ടല്ല കേട്ടോ, കറക്റ്റിന് വരണോ. നമ്മൾ രാവിലത്തെ ഫുഡ് എട്ടരന് മുമ്പ് കഴിക്കണം.
അയ്യവ, അത് ശ- ശരിയാട്ടോ. ഇനി ഞാൻ പറഞ്ഞേക്കൊണ്ട് ഞാൻ യോജിക്കുന്നുണ്ട് ഇനി പറഞ്ഞ കാര്യത്തോട്.
യോജിക്കലേ ഉള്ളു, പക്ഷേങ്കിൽ പ്രാബല്യത്തിൽ വരുത്തൂല.
വരുത്താണ്. എനിക്ക് ഫസ്റ്റ് ഇനി മറ്റേതുണ്ടായിക്കൊണ്ടാ ഇഞ്ചി.
എത്ര കാലമായി കുടിക്കണം മഞ്ഞപ്പൊടി തീരാലോ, എന്തോ മാറ്റമുണ്ടോ?
ഓ മാറ്റൊക്കെ ഉണ്ട്, മാറ്റല്ലേ?
ഇപ്പൊ ഇഞ്ചിന്റെ പൗഡറും കൂടി ഇടലുണ്ട് കേട്ടോ.
അതെ, ആദ്യം ഏ, പിന്നെ അത് മാത്രല്ലേ അലർജിക്ക് വേ- ഇത് അലർജി എന്നല്ല, അല്ലെങ്കിൽ നോർമലും നമ്മൾ മഞ്ഞൾ പിന്നെ അതുപോലെ ഇഞ്ചിയൊക്കെ തിളപ്പിച്ച് രാവിലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാ, നല്ല കാര്യാ.
അലർജിക്ക് മഞ്ഞ കുടിക്കുന്നത് നല്ല ഒക്കെ പോട്ടെ, ഗ്ലാസ് വെള്ളം വരെ ഞാൻ കുടിക്കാണ്ടായിക്കുന്നു ഇപ്പൊ.
അതെന്താ ഈ കുടിക്കാത്തത്?
മറന്നു പോവുക.
ഷെമി ഇനി ഇങ്ങനെ ആയാൽ പറ്റൂല കേട്ടോ. ഇനി ജി ഇനി ലൈഫിനെ കുറിച്ച് കുറച്ച് സീരിയസ് ആണ് കേട്ടോ ഷെമി.
ഇനി ഇനി എന്നെ പിടിച്ചാ കിട്ടൂല.
നമുക്ക് ശരീരം തന്നിക്കണമെങ്കിൽ അത് വൃത്തി കൊണ്ടെടുക്കാനുള്ള ഉത്തരവാദിത്വം പഠിച്ചോ നമുക്ക് തന്നിക്കണം, മനസ്സിലായില്ലേ? അപ്പൊ നല്ലോണം കുടിക്കാൻ എണീച്ച് ഇങ്ങോട്ട് എണീക്ക്, ഇരുന്നിടത്തുനിന്ന് കഥ അറിയാനല്ലേ, വാ എണീക്ക്.
ഞാന് അത് സുന്ദായി കിടക്കാണ് തൽക്കാലം.
ആവശ്യം ഇതാക്കണ ഇവിടെ മലക്കം മറിയാണ് കേസ്, മലക്കം മറിയ, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
അല്ല, എന്താണ് വേണ്ടിയ? ഫസ്റ്റ് ചായ ആണോ വെള്ളാണോ ചോറാണോ?
ഫസ്റ്റ് വെള്ളം, ഫസ്റ്റ് ഞാൻ വെറും വയറ്റിൽ കേസ്, ഞാൻ വെറും വയറ്റിൽ തന്നെ കഴിക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി മഞ്ഞപ്പൊടി ഒക്കെ ഇട്ടിട്ടുള്ള വെള്ളം, അത് രാവിലെ തന്നെ കുടിക്കും.
മഞ്ഞപ്പൊടി.
അത് കഴിഞ്ഞിട്ടാണ് ഗൈസ് ബാക്കി പരിപാടികൾ. ഈ അലർജി ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആകും. കാരണം എനിക്ക് കുറേ മാറ്റം വന്നിരിക്കണം, അതിനെ കൊണ്ടാണ് ഞാൻ ഈ സാധനം കാണിക്കുന്നത് കേട്ടോ. ഏർ ഇതിന്റെ ഒരു ഒരു കഴിഞ്ഞ ആഴ്ച എങ്ങാനുള്ള ഒരു വീഡിയോയിലൂടെ ഞാൻ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അന്ന് ഞാൻ വെറും ഏർ പിന്നെ മഞ്ഞപ്പൊടി മാത്രമേ ചേർക്കുള്ളൂ. പക്ഷെ ഇന്നത്തേല് പിന്നെ ജിഞ്ചർ പൗഡർ ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പം അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഷെമി, ഷെമി എന്തായി
ആ ആ ഇതാ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചാണ്.
വെച്ചോ?
മഞ്ഞപ്പൊടിയും ഇഞ്ചി പൗഡറും ഇട്ട് ഇങ്ങോട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇങ്ങനെ അങ്ങോട്ട് തിളപ്പിക്കാം.
യെസ് ഗൈസ്, തിളപ്പിച്ചു.
എന്നിട്ട് ഇല്ല, തളിക്ക് തളിച്ച് വരുന്നേ ഉള്ളൂ, തളിച്ച് വരുന്നേ ഉള്ളൂ.
ഇനി എന്നപ്പോഴേക്കും ഇനി ഞാൻ സെക്കൻഡ് കൊണ്ട് തിളപ്പിക്കുന്ന കാര്യമൊക്കെ അറിയൂല കേട്ടോ. യെസ് അതെ,
ഇപ്പം അതിട്ട് പഠിക്കാനാ വെള്ളത്തിൽ.
പഠിക്കാനൊന്നുമില്ല, എന്നാലും ഞാൻ ഒന്ന് ഫുള്ള് കാണിക്കാന്ന് വിചാരിച്ച്. പിന്നെ ഏഹ് തിളച്ച് വരുന്നുണ്ട് അല്ലേ?
ഇതാ തളിച്ച് വരുന്നുണ്ട്.
സെറ്റ്.
അപ്പം നമ്മളതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് വെറും വയറ്റിൽ അങ്ങോട്ട് കുടിക്കുക.
യാ, പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്. മഞ്ഞപ്പൊടി ഇതാക്കുന്ന സമയത്ത്, മിക്സ് ആക്കുന്ന സമയത്ത് എപ്പോഴും എന്താക്കുക, പഴയ ഒരു പാത്രത്തിൽ ശ്രമിക്കുക. അതുപോലെ തന്നെ ഗ്ലാസ് ആയാലും, കാരണം മഞ്ഞ ആ നല്ലോണം ഉണ്ടാവും.
ആ അതന്നെ,
പക്ഷെ എനിക്ക് തോന്നുന്നു, പക്ഷെ ആ പക്ഷെ കുടിച്ച് കഴിയാൻ കുറച്ച് കുറച്ച് നേരം ഒരു മഞ്ഞ കളർ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു.
പാത്രത്തിലായിരിക്കും ഉണ്ടാവുക.
അന്ന് പോയി ബ്രഷ് ചെയ്താൽ മതി.
ഇതാ ഞാൻ ഒഴിച്ച് വെച്ചിരിക്കുന്നു.
റെഡി ആയോ? യെസ് ഗൈസ്,
ഇങ്ങനെ ആകുമ്പോൾ ഒരു അറി ബ്രഷും കൂടി ഒന്ന് കൂട്ടി ചെയ്യുക പല്ലേക്കാത്തവർക്കൊക്കെ.
യാ. ഇനി നമ്മൾ ഇതാക്കണ ഇത് കഴിക്കുന്നതോടൊപ്പം നല്ല ചൂടുള്ള അടിപൊളി ഈ സാധനം.
അധികം ചൂട് പറ്റില്ല, ഇളം ചൂടിൽ കുടിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നുണ്ടോ അത്?
ഉം. ഉം, കുഴപ്പമില്ല.
എനിക്കിന്നെ അലർജി ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുടിച്ചില്ല.
ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ പാസ്ത കഴിക്കേണ്ടതാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇതാക്കണ നല്ല റിവ്യൂ ഒക്കെ ഉണ്ടായിന് ആ പാസ്ത ഗൈസ്. ഇന്ന് എനിക്ക് കഴിക്കാനുള്ള യോഗം കിട്ടി.
ഇന്ന് ചിക്കൻ കുറച്ച് കുറവായിരുന്നു കേട്ടോ,
അതിനെക്കൊണ്ട് ചിലപ്പോൾ ടേസ്റ്റ് കുറയുമെന്നാണോ?
പാസ്ത കൂടും.
ടേസ്റ്റ് കുറയും. പിന്നെ ശരിക്കും ഈ ചിക്കൻ വലിയ ഇഷ്ടമല്ലല്ലോ.
യെസ് ഗൈസ്,
ഞങ്ങൾക്കുള്ള ചിക്കൻ ഞാൻ തന്നെ പെറുക്കി തന്നു. ഇത് ഇതേ ഫുള്ളാക്കിയില്ല, ഇത് ഫുള്ളാക്കിയില്ല.
ആട്ട് പോണോ വയ്ക്കാൻ? എന്നും കിച്ചൺ തന്നെ കഴിച്ചിട്ടൊരു ബോറടി. ഇടയ്ക്കിടയ്ക്കൊന്ന് പീടിയ മാറുക, അല്ല സ്ഥലം മാറുക.
നിങ്ങൾ നോക്കിയോ പറയുന്നേ, അതൊക്കെ പറയാൻ പറ്റുമോ?
ബാ.
ഞാൻ അവിടെ വരാം.
കുറച്ചുകൂടി ഒന്ന് ഷെമിയെ, കുറച്ചുകൂടി ഒന്ന് ചൂട് വേണ്ടി.
ആ ചൂടോ?
പാസ്ത എന്ന് പറഞ്ഞാലൊക്കെ എപ്പോഴും ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വൈബ് ഉണ്ടാകുക.
ചായ വേണ്ടേ?
ആ ചായ വേണ്ടി വരും.
അവിടെ വരും, ഞാൻ ചായ എടുത്ത് വരാം.
ജിമ്മിൽ പോയി അറിയാണ്ട്
എന്താ
ബോഡി
ഇല്ലടോ, എൻ്റെ ഇങ്ങനെ തന്നെയാണ്.
എങ്ങനെ കാണില്ല.
അത് ഞാൻ അങ്ങ് കാണിച്ചെടുക്കാ. അതെന്നുവെച്ചാലേ ഞാൻ ഞാൻ ഇപ്പം അതാ അവരോട് പറഞ്ഞു കൊടുത്തത്. ഇഞ്ചി പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഒക്കെ ഉള്ള വെള്ളമല്ലേ രാവിലെ തന്നെ തിളപ്പിച്ച് കുടിക്കലുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത കൊളസ്ട്രോളുകളൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതായിരിക്കും, അല്ലാണ്ട് വേറെ ജിമ്മോ വർക്കൗട്ടോ ഒന്നും ഞാൻ ചെയ്യലില്ല. അന്നപ്പോഴത്തേക്കും ചായ ആയോ?
ഓ ചായ
ചൂടൊക്കെ ഉണ്ടല്ലേ? നേരത്തെ ആക്കി വെച്ചെങ്ങാനാണോ?
അല്ലല്ല,
ആടോടി അടച്ചോ.
എന്നോടാ കളി. എൻ്റെ കാൽമ കണ്ടില്ല ബസ് നമ്മളെ കുട്ടിച്ചെറുപ്പൊക്കെ ഇട്ട് കാർട്ടൂണൊക്കെ തോന്നി എനിക്ക്. പക്ഷെ നല്ല സുഖമുണ്ട് കേട്ടോ അത്. നല്ല ഷോക്സ് നല്ല ഇത് അങ്ങനെ ഇട്ടിങ്ങാട്ട് നിൽക്കല. പിന്നെ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവൾ വിളിച്ചപ്പോൾ ശരിക്കും എനിക്ക് സങ്കടവും ഞെട്ടലൊക്കെ ആയിരുന്നു. കാരണം അന്ന് സ്കൂളിൽ നിന്ന് മദ്രസന്ന് സ്കൂളിനേക്കാൾ എനിക്ക് തോന്നുന്നു മദ്രസയിലാണ് ഒന്നിച്ച് പഠിച്ചത്. അന്ന് കണ്ടതാണ്. പിന്നെ ശേഷം എത്രയും കാലമായിട്ട് ഞാൻ ഓളെ എവിടെയും കണ്ടിട്ട് പോലുമില്ല. അങ്ങനത്തെ ഓളെൻ്റെ നമ്പർ തപ്പി പിടിച്ച് ഓളെ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ച്. അപ്പം എന്തായാലും പോകണം. കാരണം അത്രയും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിൽ ഓളെ ഓർമ്മ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ നമുക്ക് ചില ഫ്രണ്ട്സുകൾ. അപ്പോൾ
എനിക്ക് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായി തോണം എൻ്റെ രണ്ടാം ക്ലാസ്സിൽ.
ആ അപ്പോൾ എൻ്റെ ഒന്ന് പറയട്ടെ, എന്നോട് കയറി പറയരുത് കേട്ടോ, നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അറിയാം.
അല്ല, ഞാനേ പെട്ടെന്ന് ഓർമ്മയായപ്പോൾ പറഞ്ഞതാ.
അപ്പോൾ ഓള് ഓള് വീഡിയോ ഒക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നോട്. ഇവിടെ അടുത്ത് തന്നെയാണോ അല്ലേ ഓള്? വേറെ ഉള്ള ഉമ്മ ഉമ്മനെയൊക്കെ ഞാൻ കാണുന്നുണ്ടെങ്കിലും പക്ഷെ ഓളെ ഞാൻ അന്ന് കണ്ടതാ. അപ്പോൾ ഓളെ നമ്പർ എന്നോട് പറഞ്ഞു. ഞാൻ
അല്ലേ ഷെമിയെ, ഉമ്മനെ കാണാനുണ്ട്, ഉമ്മനോട് ചോദിച്ചാ പോരേനോ?
അല്ല ചോദിക്കണമെങ്കിൽ ഓളമ്മനെ ഞാൻ അങ്ങനെ അങ്ങാടിന്നൊക്കെ ഒന്ന് അങ്ങ് കാണലേ ഉള്ളൂ, സംസാരിക്കലോ
ആ അവിടെ നിർത്തി, അത്രയും നിർബന്ധമാണ് നിർത്തിയിട്ട് ചോദിക്കണോ?
അതന്നെ പറയുന്നേ. അങ്ങനെ നിർത്തി ചോദിക്ക അല്ല കുടുങ്ങൂല, അതിന് എനിക്ക് ഉത്തരമുണ്ട് കറക്റ്റ്.
ആ
കാരണം എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഒരു ഓർമ്മ വരുന്നില്ല നമ്പർ വാങ്ങി വിളിക്കണം എന്നൊക്കെ. പക്ഷെ മനസ്സിലുണ്ടാകുന്ന ചില ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ.
അതെന്താ?
അപ്പോൾ ഓര്
അല്ല ഞാൻ ഞാൻ ചോദിക്കാല്ല, നമ്മൾ എപ്പോഴും കാണ കാണണം തോന്നുന്ന ഒരാളാ.
കാണണമെന്ന് തോന്നില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കാണണമെന്ന് തോന്നില്ല.
നീ നോർമലല്ലേ? ഇതെത്ര?
രണ്ട് കാണണമെന്നൊന്നുമില്ല, മനസ്സിൽ നമുക്ക് ഉണ്ടായുണ്ട്.
ആ ഇനി സംസാരിച്ചു, ഇത് രണ്ടാണോ? ഇനി
ആ ഓളെ കേടായിക്കല്ലോ, എന്നാ നമ്പർ വാങ്ങി വിളിക്കാനൊക്കെ ഇന്നത്തെ കാലം എന്തോ ഉണ്ടോ അങ്ങനത്തെ. ഞാൻ ഒന്നും വിളിക്കാണ്ട് ഓള് വിളിച്ചപ്പോൾ ഞാൻ എന്തോ ഞെട്ടിപ്പോയി. ഇത് ഞാനാ ഷെമി, എൻ്റെ അതേ പേരും അവക്ക്. അപ്പം ഇത് ഞാനാ ഷെമി, എനിക്ക് ഓർമ്മയുണ്ടോ? പിന്നെ എനിക്ക് ഓർമ്മ സൗണ്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ക്ഷണിച്ചിരിക്കണ്. നാളെ ഹോളിലേക്കാണ് വിളിച്ചത്. പക്ഷേങ്കിൽ ഇന്ന് നാളെ ഞങ്ങൾക്ക് വേറെ ഒരു വലിയ പരിപാടി ഉണ്ട്, അതിൻ്റെ മുമ്പാണ് വിളിച്ചത്.
ആ ഷെമി ഈ ഷെമിനെ ക്ഷണിച്ചിക്കണ പരിപാടിക്ക് ഒക്കെ
അപ്പോൾ ആ അപ്പോൾ ഈ ഷെമി ഇന്ന് ആ ഷെമീൻ്റെ അടുക്ക് പോവും. ഇന്ന് ഞങ്ങളെല്ലാവരും പോകണം കേട്ടോ. ഇനി അന്നപ്പോൾ ഒരു മാറ്റം ഉണ്ടാവരുതേ, എന്നെ തന്നെ പറഞ്ഞേക്കാൻ ചെയ്യരുതേ. ഷെമിക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, ഞാൻ അവിടെ ഇറക്കി തിരങ്ങി പോയിക്കോ എന്നൊക്കെ പറയല്.
നിന്റെ ഫ്രണ്ട്സിന്
പറയണേ പറഞ്ഞോ, അതിൽ ആരും ഒന്നും ഉണ്ടാവില്ല. വില ഗ്രൂപ്പിൽ തല്ലൊക്കെ അങ്ങ് ഇന്നെ വിളിച്ചില്ല, അങ്ങ് ഓനെ വിളിച്ചു. ചെറിയ
ഞങ്ങളെ അതല്ല, ഞങ്ങളെ ഗ്രൂപ്പ് തന്നെയല്ലേ, ഞാൻ അതിൽ വർത്താൻ പറയാൻ തന്നെ പോല.
ഒന്ന് കുടിച്ചു തീർത്താൽ എന്താ ഗ്രൂപ്പ് ഉണ്ടോ?
ഞാൻ പോവാ.
പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഒക്കെ ഒരു മാതിരി
ഒരുമാതിരി ഞാൻ പറഞ്ഞില്ലേ, ഇത് കേൾക്കാത്തല്ലേ ഈന.
അടിപൊളി ടീമാ.
ഞങ്ങളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാല്
അല്ല എന്താ അറിയോ ഇവര് പറയാ എന്താ അറിയോ, മലയാൾക്കാരോട് ഇനി എന്തിനാ ഉണ്ടാൻ പോയി? ഞാൻ ഞാൻ മറ്റേതില്ലായിരുന്നു ഹിന്ദി ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് മീഡിയോ ഹിന്ദി.
ഇനി മലയാൾക്കാരോട് ഇനി മലയാൾക്കാരോട് എന്തിനാ മിണ്ടാൻ പോയത്? അപ്പൊ മറ്റവര് ഞാൻ മറ്റേ അറബിക്കാർ, ഇനി എന്തിനാ അറബിക്കാരോട് മിണ്ടാൻ പോയത്? അങ്ങനെയൊക്കെ ഞങ്ങൾ ഗ്രൂപ്പ് ഒരു മൊയന്തള്.
നിങ്ങൾ സ്വന്തം ഫ്രണ്ട്സുകളെ പറ്റി മൊയന്തള് എന്നൊക്കെ പറയാ, അങ്ങനൊന്നും പറയാ.
ആ ഞങ്ങളങ്ങനാ, ഞങ്ങൾ എടാ പോടെ വന്നല്ല നിങ്ങളതിരി.
കൂട്ടത്തിലുള്ളതാണല്ലോ, ആ കൂട്ടത്തിലുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞു പോയതാ.
അതെ, ഞാനും ആ കൂട്ടത്തിലുള്ള ഒരു കാര്യം ഞാൻ എന്തുദ്ദേശിച്ചാ പറഞ്ഞത്, ഞാൻ അങ്ങനെ പറഞ്ഞ അവർക്കൊരു കുഴപ്പമില്ല.
ഞങ്ങളെന്ന് വെച്ചാല് ഭയങ്കര ഷെഫി പറയണ്ട് കേട്ടോ, നിങ്ങളെ ഗ്രൂപ്പ് അടിപൊളിയാണ്, ഇങ്ങനെ ഒന്നായി കിട്ടാൻ നോക്കാം.
കാരണം അറിയോ,
ഞങ്ങളിങ്ങനെ കുറേ സഹായങ്ങളൊക്കെ
വില ഗ്രൂപ്പ് അടിപൊളിയാ, ഡെയിലി പിരിവാ.
പിരിവ് വെച്ചിട്ടാണ് സഹായം.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്, സഹായാണെന്ന്, നല്ലതാണെന്നാ പറഞ്ഞത്.
ഇത് നിങ്ങളെ കൊഞ്ചൽ എന്നെ പറ്റുമതില് ഒരാക്കലും ഉണ്ടായിനു, ആക്കലും ഉണ്ടായിനു.
ഏ
അതില് പാസ്തനി മതി തിന്ന്. ഇനി എൻ്റെ ഗ്രൂപ്പിനെ എൻ്റെ ഫ്രണ്ട്സിനെ പറഞ്ഞേക്കാണെങ്കിൽ അത് കൊള്ളും.
ഗ്രൂപ്പിനെ പറഞ്ഞപ്പോൾ കൊണ്ടു കൊണ്ടു കൊണ്ടു.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ അപ്പൊ ഞാൻ എൻ്റെ കമ്പനി
നിങ്ങളൊക്കെ ഉണ്ടോ അങ്ങനെ മനസ്സിൽ കാണണം എന്ന് ആഗ്രഹിക്കുന്ന, പെട്ടെന്ന് കാണുമ്പോൾ ഞെട്ടിപ്പോണൊക്കെ ഫ്രണ്ട്സിൽ? അത്രയും കാലം കഴിയുമ്പോൾ നമുക്ക് ആക്കണ്ടാവുമല്ലോ. സത്യം പറയാ, അവൾ അന്നേ ഭയങ്കര സുന്ദരിയായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാല് അത് വേറൊരു വൈബാ അല്ലേ?
അതന്നെ പിടിക്കാ തിന്നേ
ഇതെമ്പടി അല്ല വായിലിട്ടു അതെന്താ പറയുക, എനിക്ക് രണ്ടു വാക്ക് സംസാരിക്കാം, തൊള്ളയിലോ ഇല്ലായിട്ട് ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടേക്കാം.
എന്നാ തൊള്ളയിടേക്ക്.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ നല്ലൊരു ഫ്രണ്ടിന് കിട്ടുക എന്ന് പറഞ്ഞാൽ എത്ര നല്ല അടിപൊളി കാര്യമാണെന്നറിയോ അല്ലേ?
മുബാസിനെ കിട്ടിയാണോ?
നമ്മൾ വിശ്വസിക്കാൻ പറ്റുന്ന, നമുക്ക് എന്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ
മുബാസ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ.
എനിക്ക് ആ ഫ്രണ്ട് അതെന്താ ഇനി അങ്ങനെ ടോക്ക്
കുടുങ്ങി കുടുങ്ങി ഇന്ന നേരത്തെ കുടുങ്ങിയില്ലായിനോ?
അതെന്ത് ആ
മുബാസ് പറഞ്ഞു
ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല,
എനിക്ക് ആ ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഒന്നല്ല, ഇത് ഇവിടെ അതുക്കും മേലെ.
ഏ നിങ്ങളെ ഒന്ന്
അതിലേക്കും വലുതാ.
ആ എന്നാ രണ്ടെണ്ണം പിടി, രണ്ടെണ്ണം കൂടി രണ്ടെണ്ണം.
എനിക്ക് വേണ്ട. ഏ നിങ്ങളിപ്പോ അങ്ങനെ വെക്കാല്ലേ?
ഉം.
എനിക്കും തോന്നി എനിക്ക് നിങ്ങൾ അതൊക്കെ മേലാണ്. ഞാൻ പറയണ്ട് മുബാസാന്റെ ഫസ്റ്റ് ഓളെന്ന് വരെ.
നമ്മള് നമ്മള്
കാരണം ഫോണിന്റെ ഫോണിന്റെ പാസ്വേഡ് വരെ ഓനെ അറിയും.
അല്ലാ, ഇനിയിപ്പോ ഇത് അങ്ങനായോ? ഞാൻ കുടുങ്ങി.
ജി പേന്റെ പാസ്വേഡൊക്കെ എനിക്കറിയൂല.
ഉം അതൊക്കെ മാറ്റി, ഓനും പലയില്ല.
ആ ആക്കെ മാറ്റൂ, ആക്കെ എന്നോടൊന്നും അങ്ങനെ അറിയില്ല. ഓന് മാറ്റാനൊന്നും എനിക്ക് പറ്റൂല. നിങ്ങൾ അതൊക്കെ മേലുള്ള ആൾക്കാരാ.
ഞങ്ങൾ ആദ്യം ഒപ്പന നടക്കുമ്പോ നമുക്ക് ഒപ്പനുള്ള ചെക്കന്മാരിങ്ങനെ പറയല്, ഷഫീഖിന്റെ കൊണ്ടാടി അതാ വെക്കല്.
ഉം.
ഗവൺമെന്റയോ
അങ്ങനെ പറയണ്ടായില്ലേ, ഞാൻ മാത്രല്ലാണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്?
അത് പണിയില്ലാത്ത കുറെ ആൾക്കാർ അങ്ങനെയൊക്കെ പറയും.
കളിയാക്കുക. ആ അതെ, കളിയാക്കിയതാണ്.
നമ്മൾ നോക്കിയിട്ട് കാര്യമല്ല.
ഓ, നിങ്ങൾ കണ്ടാൽ നല്ല പണിക്കാരാണല്ലോ. ഓഫീസിൽ പോയി കുത്തിയിരുന്നങ്ങാട്ട് കണ്ടത് കുറ്റം പറഞ്ഞു കൊടുത്തിരിക്കുക. ഏതായാലും കുറവുണ്ട് ചിക്കന്, കുറച്ച് കുറവുണ്ടായിരുന്നു.
ചിക്കൻ്റെ അകത്തൊരു കുറവാ.
ഇപ്പൊ ഉള്ള ചിക്കൻ ഞാനും ആവശ്യം തിന്നുകയും ചെയ്തു. അവന് വല്ല ഇഷ്ടമല്ലല്ലോ ചിക്കനെ വിചാരിച്ച്.
ആരറിഞ്ഞ എന്നാലും ചെറിയ ചെറിയ ഒന്ന് അടിമിടെ മട്ടൺ ടാങ് ഉണ്ടാവും,
എന്നോട് പറയണ്ടല്ലോ, ചെറിയ ചെറിയ ഉണ്ട്. എന്തേ കാശ്
മട്ടൺ പാസ്ത വെറൈറ്റി കൊണ്ടുവരിക.
കൊണ്ടുവരാ ഉണ്ടാവും, നമ്മൾ തിന്നായിട്ട്.
പക്ഷെ മട്ടൺ പാസ്ത ഉണ്ടാവും, ഉണ്ട്. ആ മട്ടൺ നൂഡിൽസ്, മട്ടൺ പാസ്ത.
ഒട്ടകം ഉണ്ടാകും. ഒട്ടകം.
ഒട്ടകോ ആന ഉണ്ടാകോ?
എനിക്കിവിടെ കാക്കനെ വരെ എടുത്ത് ഞാൻ ഇത് കിട്ടാ കാക്ക പാസ്ത,
മയിലോ? ആന മയിലൊട്ടകോ?
മയിൽ പാസ്ത, ആന പാസ്ത,
പന്നി പാസ്ത ഉണ്ടാക്കി വെക്കാം. പന്നി ഇറച്ചി കിട്ടും തിരുവമ്പാടി അങ്ങോട്ട് പോയി.
പന്നി അറാമ മുള്ളൻ കൂട്ടാ. എന്നിട്ടില്ല മുള്ളൻ പന്നി, പന്നി അറാമുള്ളൂ, മുള്ളനടിക്കുക.
മുള്ളനാ.
അങ്ങനല്ല കേട്ടോ, അതിൽ കയറി സംസാരിക്കുകയല്ല, തമാശയാണ്. പക്ഷെ ആ കാര്യത്തിൽ തമാശ പറയരുത്, ശരിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് അറിവില്ല, അതിനോട് ഞാൻ ഒന്നും പറഞ്ഞത് മരിച്ചാൽ നിങ്ങൾ.
നിങ്ങൾ കേട്ടില്ല വിചാരിച്ചാളി, ചെവി പൊത്തിക്കാളി.
അതെ, രണ്ടു.
എനിക്ക് മതി.
അപ്പോൾ ഏതായാലും ഇനി കല്യാണത്തിന് പോകാനുള്ള ഷെമീൻ്റെ കുറച്ച് ഒരുക്കങ്ങളാണ് ഉള്ളത്.
രാത്രിയാണ്, ഇപ്പളേ ഒരുങ്ങണോ?
ഇനിയല്ലേ ഇപ്പോൾ ഒരുങ്ങാൻ എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ പറയണോ?
ആ ആ ധൈര്യം ഉണ്ടേ പറ, ഇന്നത്തോളം നിർത്തും.
അപ്പൊ ചെറുതായിട്ട് നല്ല ഭംഗിയുണ്ട്.
ആ
അങ്ങനല്ല, എനിക്കൊന്ന് ത്രെഡ് ചെയ്യണോന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന, അതിന് വേണ്ടിട്ട് അത് മാത്രമേ പറഞ്ഞുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. രണ്ടു വാക്കൂടി ഞാൻ സംസാരിക്കട്ടെ.
വേണ്ട പാസ്തന്നോ.
പിന്നെന്തത് പറയണ്ട പറയണ്ട. അല്ല, അപ്പൊ ഏതായാലും അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഷെമി പറഞ്ഞെങ്കിൽ പ്രത്യേകിച്ച് വീഡിയോയിലത് പറയരുത്, എനിക്കൂടി ഞാൻ പറയുന്നില്ല അല്ലേ?
ഇനി എന്തിനാണ് എനിക്കും അറിയാം, നീ ഇവന്റെ കൊണ്ടാട്ടിയാണല്ലോ, എനിക്കറിയാണ്ടിക്കൂലല്ലോ.
എനിക്കറിയാം. എനിക്ക്
അതൊക്കെ മേലുള്ള ആൾക്കാർക്കൊക്കെ പിന്നെ അറിയാത്തോണ്ടല്ലേ.
അപ്പൊ ഏതായാലും ഗൈസ്,
നമ്മക്ക് രഹസ്യം പറയാനൊന്നും ആരുമില്ല, ഇനി പറയുന്നുമില്ല.
ഏ
നമ്മക്ക് രഹസ്യം പറയാൻ ആരുമില്ല.
നീ എന്നോട് പറഞ്ഞോ?
പറയൂല, ഇനി എന്റെ അതൊക്കെ മേലെന്നോട് പറയൂ.
അത് ഞാൻ പറയണല്ലോ, ഓനറിയ.
അറിയാ, എൻ്റെ പേര് നടന്നിട്ട് അറിയണ, അല്ലാണ്ട് ഓൻ അറിയൂല.
ഓന്റെ പേരല്ല, എല്ലാവരും പറയാം.
എന്താ അറിയാ
എന്റെ പേരം പോട്ടെ, ഇവനെന്നെ എൻ്റെ എല്ലോ ചോർത്ത നാൾ ഇവനാ ഓനോട്.
ഇങ്ങനുണ്ട്.
അതിനെന്താ ഇന്നലെ ഞാൻ എന്തിക്ക് എനിക്കൊന്ന് ചോർത്തി തന്നില്ലേ? അതിന് നമ്മൾ ഇവിടെ പറയണോ?
അതാ
ആ അത് പറഞ്ഞപ്പോ എന്താന്ന് തന്നെ നിക്കൂ.
ആ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള.
ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ ഗിഫ്റ്റ്.
ഉം ഇടയ്ക്കിടയ്ക്കല്ല, എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കരുതി.
ഓക്കെ, മുഖമൊക്കെ എന്തോ അയക്കണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഫ്രണ്ട്സിനെ കുറിച്ച് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ ഓൾമാർ നിങ്ങളെ കുറ്റം പറയുന്ന അങ്ങനെ ഒരു സംഭവം?
ചായ കുടിച്ചൂടേനോ?
ഉം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പൊ ഏതായാലും ഞങ്ങൾ ചായ കൂടി കഴിഞ്ഞിട്ട് ഒരുക്കിക്കാൻ വേണ്ടി പോവുകയാണ്.
ഞങ്ങള് ഞാനൊരു ടീമും ഞാനൊരു ടീമും ഷെഫിയും മുബാസും ഒരു ടീമും. എന്നിട്ട് വെല്ലിനിട്ട് ഇങ്ങനെ കുത്തു, നല്ല കളിയാക്കിയാൻ പറയും ചെയ്യും. ഞാൻ ഇങ്ങനെ സഹിച്ചൊരിടത്തോടെ അങ്ങനെ ചിരിക്കുക.
എനിക്ക് മനസ്സിലായ നിങ്ങൾ രണ്ടാളും ടീമും ഞാൻ ഒറ്റക്കുക.
എനിക്ക് മനസ്സിലായി നിങ്ങൾ രണ്ടു മൂന്ന്, എനിക്ക് മനസ്സിലായല്ലോ.
എനിക്ക് മനസ്സിലായി നിങ്ങളെല്ലാവരും നിങ്ങൾ ലോകമൊക്കെ ഒരു ടീം, ഞാൻ ഒറ്റയ്ക്ക്.
അങ്ങനെ കേട്ടോ. ശരിക്കും ചില സമയത്ത് ഞാനും മുബാസും ഒന്നാവും, ചില സമയത്ത് ഞാനും ഷെഫിയും ഒന്നാവും, ചില സമയത്ത് കൂടുതൽ കൂടുതലല്ല കൂടുതലും വലിയ രണ്ടാളും.
അതാണ് കൂടുതലും. കൂടുതലതാ.
അപ്പൊ നിങ്ങൾ തമ്മിൽ തെറ്റില്ല.
ഞാനൊന്നും അറിയാണ്ട് ഞാൻ ഇരിക്കും.
നല്ല സാധനം തന്നെ. അപ്പൊ അങ്ങനൊക്കെയാണ് ഞങ്ങൾ, അല്ലാണ്ട് ഒറ്റ ഞങ്ങളായി പോവില്ല അല്ലേ?
സംസാരിച്ച് സംസാരിച്ച് ഭക്ഷണം കഴി അല്ല സംസാരിച്ച് ഭക്ഷണം കഴിക്കരുത് എന്നല്ലേ?
എപ്പോഴും രണ്ടാളായി. അതല്ല പറയുന്ന, തിന്നൂടെ ഞാൻ സംസാരിച്ചോളാം.
അതല്ല, സംസാരിച്ച് കഴിച്ചിട്ട് തീർന്ന അറിഞ്ഞില്ല, അതാ സംസാരിച്ച് കഴിക്കരുത് എന്നല്ലേ.
അല്ല, അത് നിയമമാണ്.
അത് മാത്രല്ല.
സംസാരിച്ചോണ്ട് കഴിക്കരുതെന്നാ, കഴിച്ചിട്ട് സംസാരിക്കാം.
അതെ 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 വായിലിട്ട് ഞാൻ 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 ഞാന്നല്ല, അതായി അത് വൃത്തികേടായി.
ആ, അതിന് സംസാരിക്കരുത്. അത് വായ നിർത്തിയതിനു ശേഷം.
ഇങ്ങനെ ചെയ്യല്ലേ, തലയിൽക്ക് തെറിക്കുന്നു.
അത് ഉം, അ- അത് ശരിയാ. എൻ്റെ മോനെ ചില കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാല് ഓ ആ പീസ് കൊടുത്തോ നമുക്ക് വേണ്ടി പറയാ, ആ പീസ് കൊടുത്തോന്ന്. അപ്പൊ റീൽ ചെയ്താലോ ഇങ്ങനെ തെറിക്കണം പുറത്തൊക്കെ.
അങ്ങായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഞാൻ ഇരിക്കുന്ന ആള്.
ഏ, ആ ആളെ കിട്ടണം, അതിനുള്ള ഒരാളെ കിട്ടിയാൽ മതി. ബാക്കി നമുക്ക് അത് വേണ്ട, ഞാൻ എൻ്റെ തെറിച്ചോട്ടെ. കാരണം എൻ്റെയിലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വരുന്നേക്കാട്ടും നല്ലേ ഇത് അഭിനയല്ലേ,
അപ്പൊ
ആ സർപ്രൈസ്.
അങ്ങനെ അങ്ങ് കണ്ടോട്ടെ.
ഞങ്ങൾ ഏതായാലും ഷെഫിനെ ഇന്നെയൊക്കെ ഒന്ന് ഒരുക്കി കല്യാണത്തിന് കൊണ്ടോട്ടെ. മുബാസ്
ഷെഫിനെ അതിലൊക്കെ എന്നെ കൂടെ ഇട്ടേക്കാ, എന്നെ സേഫ്റ്റിക്കാണ് ഇട്ടേക്ക, എന്നെ ഒഴിവാക്കാനില്ല.
ഇവനും പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയോ ആക്കണോന്ന്. ഇവൻ ഡാൻസൊക്കെ വെക്കുവല്ലെന്ന്
ഇനി എന്തേതാ പറയുന്നേ? ഞാൻ അങ്ങനാണ് മറ്റേ അറിയൂ.
പറയല്ലേ.
ഇനി എനിക്ക് ആ ഇനി എനിക്കിട്ട് ചാമ്പാൻ നിന്നാലേ. അപ്പൊ ഏതായാലും ഗൈസ് ഇൻഷാ അല്ലാ നാളെ കാണാം ഗൈസ്. പാസ്ത
ചിക്കൻ്റെ ഒരു കുറവ് മാത്രം, ബാക്കിയൊക്കെ അടിപൊളി.
ബാക്കി ചിക്കൻ കുറവ്, അത് നല്ലതുണ്ട്.
എന്നാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.